ഇ-വിസ നടപടികൾ പരിഷ്കരിച്ചിരിക്കുകയാണ് കുവൈറ്റ് ഇപ്പോൾ. ജി സി സി രാജ്യങ്ങളിൽ താമസിക്കുന്ന യോഗ്യരായ പ്രവാസികൾക്ക് പ്രവേശനം വിപുലീകരിക്കുന്നതാണ് ഇ-വിസ നിയമങ്ങൾ കൂടുതലും ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുന്നത്. സുരക്ഷയും അതുപോലെ നിയന്ത്രണ സുരക്ഷാ മുൻകരുതലുകളും നിലനിർത്തിക്കൊണ്ട് കുടിയേറ്റ പ്രക്രിയകൾ ആധുനികവൽക്കരിക്കുക എന്നതാണ് ഇതിലൂടെ കുവൈറ്റ് കൂടുതലും ലക്ഷ്യമിടുന്ന കാര്യം. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ജി സി സി രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് കുവൈറ്റ് ഇ വിസയ്ക്ക് അപേക്ഷിക്കുവാൻ കഴിയും. പക്ഷെ നിരവധി നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ അവർ പാലിക്കേണ്ടതുണ്ട്. ആറ് മാസത്തിൽ കൂടുതൽ സാധുവായ ജി സി സി റെസിഡൻസി കൈയവകാശം ഉള്ളവരായിരിക്കണം ഇതിനകത്ത് അപേക്ഷ നൽകേണ്ടത്. പ്രവേശന തീയതി മുതൽ കുറഞ്ഞത് ആറ് മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ടും ഇവരുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, അതുപോലെ അധ്യാപകർ, പത്രപ്രവർത്തകർ, ബിസിനസ് മാനേജർമാർ എന്നീ മേഖലകളിലുള്ളവരായിരിക്കണം ഇതിൽ കൂടുതലും ഉൾപ്പെടേണ്ടത്. മാത്രമല്ല, ചില രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കുവൈറ്റ് ഇ-വിസ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. Afghanistan, Bangladesh, Iran, Iraq, Pakistan, Yemen എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഈ വിസയ്ക്ക് അർഹതയുണ്ടായിരിക്കില്ല. അവർ താമസിക്കുന്ന ജി സി സി രാജ്യത്തെ കുവൈറ്റ് എംബസിയിലോ കോൺസുലേറ്റിലോ നേരിട്ട് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതായിരിക്കും. U S, U K, Germany, France, മറ്റ് നിരവധി യൂറോപ്യൻ, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ അൻപത്തിമൂന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിസിറ്റ് വിസ ഓൺ അറൈവലിൽ കൂടുതലും ലഭിക്കുന്നത്. മാത്രമല്ല, വിസ ഓൺ അറൈവൽ ലഭിക്കാൻ കുറഞ്ഞത് ആറ് മാസം സാധുതയുള്ള സാധുവായ പാസ്പോർട്ടും റിട്ടേൺ ടിക്കറ്റും വിസ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത് താമസവിലാസം ഉണ്ടാക്കേണ്ടതും വളരെയധികം ആവശ്യമാണ്. കൂടാതെ കുവൈറ്റ് ഇ-വിസ അപേക്ഷ നടപടികൾ പൂർണ്ണമായും ഓൺലൈനായിട്ടായിരിക്കും ചെയ്യേണ്ടതും. സാധാരണയായിട്ട് ഒന്ന് മുതൽ മൂന്ന് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അപേക്ഷാ നടപടികൾ പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ പാസ്പോർട്ട്, ബയോഡേറ്റ പേജ്, സാധുവായ G C C residency proof, return ticket, സമീപകാല പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോ, അതുപോലെ താമസ വിവരങ്ങൾ, തൊഴിൽ എന്നിവ അപേക്ഷകർ അപ്ലോഡ് ചെയ്യേണ്ടതായിരിക്കും. കൂടാതെ അംഗീകാരം ലഭിച്ചു കഴിയുകയാണെങ്കിൽ ഈ വിസ ഇമെയിൽ വഴി അയക്കും. യാത്രക്കാർ പ്രവേശന സമയത്ത് ഒരു പ്രിന്റ് എടുത്ത് അതിന്റെ പകർപ്പ് കൈവശം സൂക്ഷിക്കുകയും വേണം. ഇഷ്യൂ ചെയ്ത തീയതി മുതൽ തൊണ്ണൂറ് ദിവസമായിരിക്കും ഈ വിസയുടെ സാധുത എന്നത്. പ്രവാസികൾ അവരുടെ താമസത്തിലുടനീളം അവരുടെ രേഖകൾ സാധുവാണെന്ന് ഉറപ്പാക്കുകയും അതുപോലെ കുവൈറ്റ് നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കേണ്ടതും വളരെയധികം ആവശ്യമാണ്.